ഏവർക്കും Quiz and Craft YouTube ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് സഹായകരമായ ഒരു വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എന്ന് മുതലാണ് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ആൻസർ രണ്ടായിരത്തി പതിനേഴ്. അടുത്ത ചോദ്യം, ആരുടെ ജന്മദിനമാണ് മഹാരാഷ്ട്രയിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? Answer A P J Abdul Kalam. അടുത്ത ചോദ്യം, മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണ്? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, പി എൻ പണിക്കരുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറങ്ങിയ വർഷം ഏതാണ്? ആൻസർ രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. അടുത്ത ചോദ്യം, കഥകൾ മാത്രം എഴുതുന്ന കഥാകാരൻ ആരാണ്? Answer T Padmanabhan. അടുത്ത ചോദ്യം, കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആരാണ്? Answer P N Panicker. അടുത്ത ചോദ്യം, പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏതാണ്? ആൻസർ ക്രുപ്സ്കായ അവാർഡ്. അടുത്ത ചോദ്യം, കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി കുറുപ്പ് എഴുതിയ കാവ്യം ഏതാണ്? ആൻസർ ഉജ്ജയിനി. അടുത്ത ചോദ്യം, മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ഇത് ആരുടെ വരികളാണ്? ആൻസർ സഹോദരൻ അയ്യപ്പൻ. അടുത്ത ചോദ്യം, മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവൽ ഏതാണ്? ആൻസർ തകഴിയുടെ നോവലായ കയർ.
അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ആൻസർ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏതാണ്? ആൻസർ കോട്ടയം ജില്ലയിലെ പെരിങ്കുളം ഗ്രാമം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer S R Ranganathan. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? ആൻസർ ഇതാണെൻ്റെ പേര്. അടുത്ത ചോദ്യം, പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ആൻസർ ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, കുമ്പേന്തി എന്നറിയപ്പെടുന്ന മലയാള പുസ്തകം ഏതാണ്? ആൻസർ സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ആൻസർ എറണാകുളം ജില്ലയിലെ ദേശസേവിനി ഗ്രാമീണ വായനശാല. അടുത്ത ചോദ്യം, ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം ഏതാണ്? ആൻസർ പുറക്കാട് കടപ്പുറം. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യം എന്താണ്? ആൻസർ മലയാണ്മയുടെ സ്വർഗ കവാടം. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? ആൻസർ സാഹിത്യലോകം. അടുത്ത ചോദ്യം, ഗ്രന്ഥശാലാ സംഘത്തിന്റെ മുഖപത്രം ഏത്? ആൻസർ ഗ്രന്ഥാലോകം. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ വേർപാടിൽ ദുഃഖിതനായി വള്ളത്തോൾ രചിച്ച വിലാപകാവ്യം ഏതാണ്? ആൻസർ ബാപ്പുജി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Answer S K Vasanthan.
അടുത്ത ചോദ്യം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? Answer M T Vasudevan Nair. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ആൻസർ ഉണ്ണി അമ്മയമ്പലം. ഇദ്ദേഹത്തിൻ്റെ അൽഗോരിതങ്ങളുടെ നാട് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. നാളികേരല പാകൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഈ ക്വസ്റ്റിന് ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എന്നാൽ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.